മന്ത്രിസ്ഥാനത്ത് നിന്ന് എ കെ ശശീന്ദ്രനെ മാറ്റാൻ എൻ സി പിയിൽ നീക്കം ശക്തം. അതേസമയം മന്ത്രിസ്ഥാനം വിട്ടുകൊടുക്കില്ലെന്ന നിലപാടിലാണ് എ കെ ശശീന്ദ്രൻ. മന്ത്രിസ്ഥാനത്ത് നിന്ന് നീക്കാനുള്ള പാർട്ടി തീരുമാനത്തോട് കടുത്ത വിയോജിപ്പാണ് എ കെ ശശീന്ദ്രൻ പ്രകടിപ്പിച്ചത്. പ്രശ്നപരിഹാരത്തിനായി Kuttanad M L A Thomas K Thomas മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി.
എ കെ ശശീന്ദ്രന് പകരം Kuttanad M L A Thomas K തോമസിനെ മന്ത്രിയാക്കാനാണ് പാർട്ടിയുടെ നീക്കം. വർഷങ്ങളായി ഒരാൾ തന്നെ മന്ത്രി പദവിയിൽ തുടരേണ്ടതില്ല എന്ന നിലപാട് പാർട്ടി സ്വീകരിച്ചതോടെയാണ് ശശീന്ദ്രനെ മാറ്റാനുള്ള ശ്രമം നടക്കുന്നത്. എന്നാൽ മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെക്കേണ്ടി വന്നാൽ എം എൽ എ സ്ഥാനവും രാജിവെക്കുമെന്ന ഭീഷണി എ കെ ശശീന്ദ്രൻ മുഴക്കുന്നു. ദേശീയ അധ്യക്ഷൻ ശരത് പവാറുമായുള്ള കൂടിക്കാഴ്ച നടത്തുന്നതിലേക്കടക്കമുള്ള നടപടികളുമായി പാർട്ടി മുന്നോട്ടു പോകുമ്പോൾ സമ്മർദ്ദത്തിന് വഴങ്ങി മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് എ കെ ശശീന്ദ്രൻ. പാർട്ടി നേതാക്കളോട് ശശീന്ദ്രൻ തന്റെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. പാർട്ടി നടപടികൾ പി സി ചാക്കോ മുഖ്യമന്ത്രിയെ അറിയിച്ചുവെങ്കിലും മന്ത്രിസ്ഥാനം എൻ സി പിയുടെ ആഭ്യന്തര കാര്യമാണെന്നായിരുന്നു മറുപടി. Keralavision News, Thiruvananthapuram.